മേനെ മേനെ മേനെ, വിവരം അറിഞ്ഞില്ലേ?
എന്താ ഇല്ല.
ഇനി ഇതറിയാൻ ഈ ഭൂമി malayalam ത്തിൽ മേന മാത്രമേ ഉള്ളൂ.
കാര്യം എന്താണെന്ന് പറയണം.
Dileepനെ ഞാൻ പറയാം, Dileepന് എപ്പോഴും ഇണങ്ങുന്നത് തമാശ ക്യാരക്ടറാണ്. തമാശയിലൂടെ കരയിക്കുക.
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞില്ല.
Dileepന്റെ ചിത്രങ്ങളിലൂടെ ഒരു ഡേറ്റ നമ്മൾ എടുത്താൽ, ഒരു ഫീഡ്ബാക്ക് എടുത്താൽ നമുക്ക് മനസ്സിലാവും വിജയ ചിത്രങ്ങളെല്ലാം Dileepൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത് ഒരു കോമഡി പ്ലസ് കഥ. അങ്ങനെ
ഞാൻ ഏത് ഷേപ്പിൽ തിരിച്ചു വരുമെന്ന് എനിക്ക് നിശ്ചയമില്ല. ഏത് ഷേപ്പിൽ തിരിച്ചു വന്നാലും തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് വിടണം കേട്ടോടെ.
Dileepനെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്കാരാ നമുക്കറിയാം, കൊച്ചു കുട്ടികളാണ്. ഈ കൊച്ചു കുട്ടികൾ സിനിമ തിയേറ്ററിലേക്ക് പോകുമ്പോൾ അവരൊരിക്കലും ഒറ്റയ്ക്ക് പോകില്ല, മാതാപിതാക്കളെ കൂട്ടും. സ്വാഭാവികമായിട്ടും സ്ത്രീകളായിരിക്കും, അമ്മമാരായിരിക്കും.
എന്റെ കത്തിയുണ്ട്. എന്തിനാ ഇപ്പൊ ഇവിടെ പറഞ്ഞേ? നിങ്ങളുടെ കയ്യിലുള്ള സാധനം നിങ്ങൾ പെറുക്കി, എന്റെ കയ്യിലുള്ള സാധനം ഞാൻ പെറുക്കി. നമുക്കൊരു ഡീല് വെക്കാം.
അതുകൊണ്ട് Dileepന്റെ ഫാൻ ആരാണെന്ന് ചോദിച്ചാൽ എനിക്ക് വളരെ വ്യക്തമായി പറയാൻ പറ്റും. ഞാൻ പല കാര്യങ്ങളിൽ പല സ്ഥലത്ത് ചെല്ലുമ്പോഴും കൊച്ചുകുട്ടികൾ പോലും എന്നെ തിരിച്ചറിഞ്ഞുകൊണ്ട് എന്നോട് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് ഞാൻ പറയുന്നില്ല.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, Dileep ചെറുപ്പ കുഞ്ഞു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ കയറുന്ന ആളാണ്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ആ Dileepനെ അവർ ഇഷ്ടപ്പെടുന്നത് തമാശ ക്യാരക്ടറിലൂടെയാണ്. മുറുക്കാൻ കടയിൽ നിന്ന് മുറുക്കാൻ മാത്രമേ ആൾക്കാർ പ്രതീക്ഷിക്കാറുള്ളൂ. അപ്പൊ Dileepന്റെ അത്തരത്തിലുള്ള ഒരു ജോണറാണ് ഈ സിനിമ എന്ന് കാണുമ്പോൾ പല കോഴ്സുകളുള്ളത് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു.
അപമാനിച്ച് ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
My God, sentimental and psychological move.